എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ള മഴ പെയ്തുവെങ്കിലും നഗരസഭാ കെട്ടിടത്തിന്റെ അകത്ത് അത്ര നല്ല തണുപ്പില്ല. വലിയ ചൂടേറിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നഗരസഭയുടെ ഓഫീസ് അങ്കണം. ഇന്ന് LDF കൗൺസിലർമാർ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ ശക്തമായൊരു പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് പ്രധാനപ്പെട്ട കാരണം, ഈ ചെയർമാൻ, ഇപ്പോഴത്തെ നഗരസഭാ ചെയർമാൻ യാതൊരുവിധ കാര്യങ്ങളിലും ഇടപെടുന്നില്ല. അദ്ദേഹത്തിന്റെ ബോർഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം യാതൊരുവിധ കാര്യങ്ങളും ഇടപെടുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇവിടെ ആരും കേൾക്കുന്നില്ല. പലവട്ടം അദ്ദേഹത്തിനോട് രാജിവെച്ച് പോകാൻ പറഞ്ഞിരിക്കുന്നു. ഇവിടെ കെടുകാര്യസ്ഥതയുടെ ഒരു അങ്കണമായിട്ട് ഈ നഗരസഭാ അങ്കണം മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് വീടിന് പെർമിറ്റ് കിട്ടാൻ വേണ്ടി ഈ നഗരസഭാ ഓഫീസിൽ വരുന്ന പലർക്കും വലിയ മാനസിക വിഷമമുണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ. 14 ദിവസത്തിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കേണ്ട പല കാര്യങ്ങളും 14-ാമത്തെ ദിവസമാണ് ഇവിടെ ഓഫീസർമാർ ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നത് എന്നുള്ള കാര്യം വലിയ ശക്തമായ രീതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നഗരസഭാ ഓഫീസിന്റെ ഫ്രണ്ടിലുള്ള കലാഭവൻ പാർക്കിലെ കെടുകാര്യസ്ഥതകൾ പരിഹരിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വലിയ കെടുകാര്യസ്ഥതകളാണ് ഈ പറയുന്ന ചാലക്കുടി നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ചെയർമാൻ ഈ വിഷയങ്ങളിൽ യാതൊന്നും ഇടപെടുന്നില്ല. ഇത് പലവട്ടം പല കൗൺസിലുകളിലും ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഈ കാര്യത്തിലൊന്നും യാതൊരു ഇടപെടലും നഗരസഭാ ചെയർമാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ LDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിന് മുഖം തിരിച്ചു നിൽക്കുകയാണെങ്കിൽ ഇവിടുത്തെ പല ഓഫീസ് വിഭാഗങ്ങളുടെയും മുന്നിലും പ്രതിഷേധം ആരംഭിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് LDF. ഇതുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷത്തുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ ഇത് ഉദ്യോഗസ്ഥരുടെ നേർക്ക് തന്നെയാണ് പഴിചാരുന്നത്. പ്രതിപക്ഷം പറയുന്നത് ഇവർ ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നയങ്ങൾ വരുമ്പോൾ അവരുടെ മേത്ത് പഴിചാരുകയും അവരുടെ നല്ല നേട്ടങ്ങൾ വരുമ്പോൾ അത് നഗരസഭയുടെ നേട്ടമായിട്ട് കരുതുകയും ചെയ്യുന്നു എന്നാണ് LDF കൗൺസിലർമാരും പ്രതിപക്ഷ നേതാവും പറയുന്നത്. എന്ത് തന്നെയായാലും നഗരസഭാ ഓഫീസിന്റെ ഉള്ളിൽ അത്ര നല്ല തണുപ്പല്ല. എത്ര മഴ പെയ്താലാണ് ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുക എന്നുള്ള ഒരു കാര്യം കൂടി ഉയർത്തി കാണിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പൊതുജനം വളരെ ബുദ്ധിമുട്ടിലാണ്. ഈ കെ സ്മാർട്ട് പദ്ധതി ഇവിടെ വന്നതിന് ശേഷം പല കാര്യങ്ങളിലും ഇവിടെ ഉദ്യോഗസ്ഥർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്ന 14 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കുക ഫയൽ എന്ന് പറയുമ്പോൾ 14 ദിവസമായിട്ട് കെട്ടിക്കിടക്കുന്ന ഒരുപാട് ഫയലുകളുണ്ട്. ഈ ഫയലുകളെല്ലാം തന്നെ ഒരു ഫയൽ 14 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്ന് പറയുമ്പോൾ തന്നെ എത്രയോ ഫയലുകൾ ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. അതിനെല്ലാം പരിഹാരമാകാൻ വേണ്ടി എത്ര ദിവസങ്ങളെടുക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഉദ്യോഗസ്ഥർ അവരുടെ നിസ്സഹായാവസ്ഥ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് LDF ഒരുങ്ങുന്നത്. വിഷയം പൊതുജനം വലിയ രീതിയിലുള്ള വിഷമങ്ങളാണ് ഈ വീടിന് പെർമിറ്റ് കൊടുക്കുമ്പോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കലാഭവൻ പാർക്കിൽ അറ്റകുറ്റപ്പണികൾ തീർക്കുക. കലാഭവൻ പാർക്കിൽ അറ്റകുറ്റപ്പണികൾ തീർക്കുക. വെള്ളാനയ്ക്ക് കൊമ്പ് വയ്ക്കുക. ചെയർമാന്റെ വെള്ളാനയ്ക്ക് കൊമ്പ് വയ്ക്കുക. ജനങ്ങളെ നട്ടുന്നിരിക്കുന്ന നടപടികളിൽ നിന്ന് പിന്തിരിയുക. നിർഗുണനായ ചെയർമാൻ രാജിവെക്കുക. നിർഗുണനായ ചെയർമാൻ രാജിവെക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. കെട്ടിടങ്ങൾക്കും വീടുകൾക്കും പെർമിറ്റ് അനുവദിക്കുക. കെട്ടിടങ്ങൾക്കും വീടുകൾക്കും പെർമിറ്റ് അനുവദിക്കുക.
വീടുകൾക്ക് നമ്പർ ഇട്ട് കൊടുക്കുന്ന തടസ്സം മാറ്റുക. LDF സിന്ദാബാദ്. ജനദ്രോഹ നടപടികളിൽ നിന്ന് പിന്തിരിയുക. ജനദ്രോഹ നടപടികളിൽ നിന്ന് പിന്തിരിയുക. ചെയർമാൻ രാജിവെച്ച് പുറത്തു പോകൂ. കെട്ടിടങ്ങൾക്കും വീടുകൾക്കും പെർമിറ്റ് അനുവദിക്കുക. അപേക്ഷിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്കും വീടുകൾക്കും പെർമിറ്റ് അനുവദിക്കുക. വീടുകൾക്ക് നമ്പർ കൊടുക്കാനുള്ള തടസ്സം കാലതാമസം ഒഴിവാക്കുക. കലാഭവനി പാർക്കിലെ അറ്റകുറ്റപ്പണികൾ ഉടൻ നിർത്തുക. ചെയർമാൻ രാജിവെക്കുക.
ചാലക്കുടിയിൽ പെർമിറ്റിന് അപേക്ഷ കൊടുക്കുന്ന ജനങ്ങൾക്ക് പെർമിറ്റ് ലഭിക്കുന്നത് വളരെ കാലതാമസത്തോടു കൂടിയാണ്. ഒരുപാട് തവണ ഇവിടെ കയറി ഇറങ്ങി വളരെയധികം ബുദ്ധിമുട്ടിലായിട്ടാണ് ഓരോരുത്തർക്കും പെർമിറ്റ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. പരാതികളുമായിട്ട് ഒരുപാട് പേര് മാസങ്ങളോളമായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ചിട്ട് അവർക്ക് നമ്പർ ഇട്ട് കൊടുക്കുന്നതിനുള്ള പരിപാടികളോ വളരെ താമസത്തിലാണ് നടത്തുന്നത്. ഇതെല്ലാം നടത്തേണ്ട ചെയർമാനോ ഭരണപക്ഷത്തെ കൗൺസിലർമാരോ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങൾ നടത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. യാതൊരുവിധ പരിപാടികളും എങ്ങനെയാണോ ഒരു ഓഫീസിൻ്റെ നിർവഹണം കൃത്യമായി നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചല്ല. ഇവിടുത്തെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കസേരകളിയാണ്. ഓരോരുത്തരും മാറി മാറി വരുന്നതിനുള്ള ഗൂഢാലോചനകൾ എങ്ങനെയാണ് അവർക്ക് ഓരോ തൻ്റെ ഓരോരുത്തരുടെ കൂടെ എത്ര പേര് നിൽക്കണം, അതിനുള്ള ഒപ്പ് ശേഖരണം, തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം, ഇതൊക്കെയാണ് ചാലക്കുടി നഗരസഭയിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഓഫീസ് എടുത്ത് നോക്കിയാലും ചെയർമാൻ തന്നെ കൃത്യമായിട്ട് കൗൺസിലിൽ പറയുന്നു, ഓരോ വിഭാഗത്തെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല, ചാലക്കുടിയുടെ കാര്യങ്ങൾ കൃത്യമായി നടത്താൻ പറ്റാത്ത ഒരു ചെയർമാനാണ് ചാലക്കുടി നഗരസഭയുടെ ചെയർമാൻ്റെ കസേരയിൽ ഇരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് ചെയർമാൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഓരോ വിഭാഗത്തിലും അഴിമതിയാണ്, അഴിമതി കൊണ്ട് തന്നെ ഓരോ അതിൻ്റെ അന്വേഷണം വേണം എന്നൊക്കെ കൃത്യമായി പറയുന്ന ഒരു ചെയർമാൻ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് പറയുമ്പോൾ ഭരണപക്ഷത്തെ കൗൺസിലർമാരും അത് ഏറ്റുപിടിക്കുന്നു, അതിനോട് സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ചാലക്കുടിയുടെ ഭരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
6-7 മാസമായിട്ട് ജനങ്ങളെ നട്ടം തിരിക്കുന്ന ഒരു പരിപാടിയാണ് ചാലക്കുടി നഗരസഭ ചെയർമാനും കൂട്ടരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോഴും ഈ സമരത്തിന് ഇറങ്ങുന്ന മുമ്പോട്ട് ചോദിക്കുമ്പോൾ ഇവരൊരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ തള്ളി പറയുന്നത്. ഇവരെ കഴിവുകേട് ഉദ്യോഗസ്ഥരെ തലയിൽ കൊണ്ടുവയ്ക്കുക. അവരെന്തെങ്കിലും നേട്ടങ്ങൾ ചെയ്താൽ അത് ഇവരെ കഴിവായിട്ട് കാണാം. അതാണ് ഇപ്പൊ ചാലക്കുടി നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ നേട്ടങ്ങളൊന്നും പ്രത്യേകിച്ച് നടന്നിട്ടില്ല, അത് കാരണം ഇവർക്ക് അഹങ്കരിക്കാനും പറ്റില്ല. ഇപ്പൊ ചാലക്കുടി നഗരസഭയില് ഈ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം വന്ന് പറഞ്ഞൊരു കാര്യം, ഹെൽത്ത് അഴിമതി കേന്ദ്രമാണെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിപ്പോ ഓരോന്നും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത്തെ കൗൺസിലാണ് അദ്ദേഹം പറയണത്, ഞാൻ പറഞ്ഞാൽ ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥരാരും അനുസരിക്കുന്നില്ല എന്ന്. ഞങ്ങൾ ഈ 2 പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട് രാജിവെച്ച് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ചില വീടുകളിൽ പെറ്റിനെ വളർത്തും, അതിനെ വീടിന്റെ അകത്തിട്ട് വളർത്തുക. അപ്പോഴും നമ്മൾ വീടിന്റെ പുറത്ത് ഗേറ്റും എഴുതി വയ്ക്കും, നായുണ്ട് അല്ലെങ്കിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിരിക്കും. അതേമാതിരി ഇവിടെ ബോർഡ് വെച്ചുകൂടി ഇരിക്കല്ലാതെ ഒരു ഗുണം പോലും ചാലക്കുടി നഗരസഭയ്ക്കില്ല. ഒരു ഗുണം പോലും നഗരസഭയ്ക്ക് ചെയ്യണില്ല. ഈ കലാഭവൻമണി പാർക്ക്, അതിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സാമഗ്രികൾ തകർന്നടിഞ്ഞതിന്റെ മാസങ്ങളോളായി. അതൊന്ന് ചെയ്തു കൊടുക്കാൻ പോലും പറ്റണില്ലേ? അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട സുഹൃത്ത് മുഖേന പണിയുന്ന അല്ലെങ്കിൽ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് പണിയുന്ന ഒരു ആനേനെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ വിദേശികളടക്കം വന്ന് പോവാ വെള്ളാനേനെ കാണാൻ, കൊമ്പില്ലാത്ത വെള്ളാനേനെ കാണാനായിട്ട് വന്ന് പോവാണ്. ഞങ്ങൾ ഈ സമരത്തിന്റെ മെയിൻ കാരണം ഇവിടെ ഒരു ദിവസം ഇപ്പൊ നിങ്ങൾ പൊതുമരാമത്തിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പൊ ഒരു 15ഓളം പേരിൽ കടന്നു പോയ 4-5 പേര് ഇപ്പോ കടന്നു പോയാല് ഈ പെർമിറ്റിന് വേണ്ടി വരുന്നതാണ്. മാസങ്ങളോളായിട്ടും ഒരു മുൻ കൗൺസിലർ, പോട്ട ആശ്രമത്തിലുള്ള മുൻ കൗൺസിലർ ഒരു പെർമിറ്റിനെ അപേക്ഷിച്ചിട്ട് മാസങ്ങളോളായിട്ട് വന്നു ഈ സമരത്തിന് ഐക്യദാർഢ്യം പറഞ്ഞിട്ട് അവർ കൊണ്ട് പോയ ഒരു വനിതാ കൗൺസിലർ. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കേസ് മാറ്റ് വഴി അപേക്ഷിച്ചാൽ 15 ദിവസത്തിനുള്ളിൽ കേസ് മാറ്റ് വഴി അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെർമിറ്റ് കൊടുക്കുന്ന പറയണേ. കേസ് മാറ്റിലൂടെ അപേക്ഷിക്കുമ്പോൾ എല്ലാ പേപ്പേഴ്സും അടങ്ങിയതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർക്ക് അവിടെ ചെന്ന് കാണേ വേണ്ടു. ഇത് കാണാനായിട്ട് ഇവർ ചെല്ലുന്നത് 14-ാമത്തെ ദിവസമാണ്. എങ്ങനെ കൊടുക്കാണ്ടിരിക്കാം എന്നുള്ള രീതിയിലാണ് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ കൊടുക്കാണ്ടിരിക്കാം എന്നുള്ള രീതിയിലാണ്. അത് ഇവിടെ ചാലക്കുടി നഗരസഭ ചെയർമാൻ ഇടപെടണം, ഭരണപക്ഷം ഇടപെടണം. ഇരു കാരണവശാലും ഇവര് ചെയ്യണില്ല. എന്താ അതിന്റെ അടിസ്ഥാനം ഞങ്ങൾക്കൊന്നും മനസ്സിലാകണില്ല. ഇവിടെ നമ്മുടെ വീടുകൾക്ക് മുന്നേ കൊടുത്ത വീടുകളെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു കൂടുതൽ ഇവിടെ വരുന്ന വീടുകൾ ഈ കേരള സർക്കാരിന്റെ ലൈഫ് പദ്ധതി മുഖേന, PMRA മുഖേന, PMAY മുഖേനയുള്ള പദ്ധതികളാണ്. അതിന്റെ ആ വീട് പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 650 സ്ക്വയർ ഫീറ്റാണ് വീട് പണി കഴിയുന്നത്. അതിന് വരെ ഇവര് ഈ പെർമിറ്റ് വീട് നമ്പർ കൊടുക്കാണ്ടിരുന്നു. ഒരു കിണർ കുത്തി എന്ന് പറഞ്ഞിട്ട് ആ കിണർ മൂടിച്ചു. ഒരു പാവപ്പെട്ടവൻ ഒരു 4 ലക്ഷം രൂപ കൊടുത്ത് അതിൽ വീട് പണിത് കഴിഞ്ഞിട്ട് ആ വീട്ടിൽ ഒരു കിണർ കുത്തി പെർമിറ്റിലില്ലാത്ത കിണറാന്ന് പറഞ്ഞിട്ട് അത് മൂടിച്ചു. നമ്മൾ അനധികൃതമായിട്ട് ഒന്നും ചെയ്യണ്ടെന്ന് പറയില്ല, പക്ഷെ മാനുഷിക പരിഗണന ഉണ്ട്. ഇന്ന് ചാലക്കുടി ടൗണില് വിജിലൻസ് വന്നിട്ട് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ പണി നിർത്തിക്കാൻ പറഞ്ഞിട്ട് വിജിലൻസ് നേരിട്ട് കൊടുത്തതാ. ആ നിർത്തിക്കാൻ പറഞ്ഞ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു വിജിലൻസ് പറഞ്ഞിട്ട്. അപ്പൊ അത്രത്തോളം കഴിവുള്ള നഗരസഭയാണ് ഇവിടെ, നഗരസഭയാണത്. പാവപ്പെട്ട ജനങ്ങളെ നടത്തിക്കാനുള്ളൊരു ഏറ്റവും കൂടുതൽ ആ മാർഗമാണ് കണ്ടെത്തുന്നത്. എന്നിട്ട് ഇവര് പറയുന്നത് സർക്കാരിന്റെ തലയിലേറ്റിരിക്കുന്നു. കെ സ്മാർട്ട് സർക്കാർ കൊടുക്കണമെന്ന് പറയുന്നത്. കെ സ്മാർട്ട് കൂടിയെന്ന് വെച്ചാൽ ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ സ്മാർട്ട് ഒരു 6 മാസത്തിനുള്ളിൽ ജനങ്ങൾക്ക് വീട്ടിലിരുന്ന് കൈകാര്യം ചെയ്യാം. എല്ലാ പേപ്പേഴ്സും കെ സ്മാർട്ടിലൂടെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ ഉദ്യോഗസ്ഥർ മുഴുവൻ ലീവ് എടുക്കലാണ്.
ചെയർമാന്റെ ധാർഷ്ട്യം, ചെയർമാനും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ, ആ തർക്കത്തിന്റെ പേരിൽ ഉദ്യോഗസ്ഥരും സെക്രട്ടറി അടക്കമുള്ള ആൾക്കാർ ലീവ് എടുത്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചെയർമാൻ വെറുതെ എല്ലാ ദിവസവും വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് പോവല്ലാതെ ഒരു കാര്യം പോലും നഗരസഭയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഇത് ഈ പോക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ഇനി അടുത്തത് ഏതാ സെക്ഷൻ വെച്ചാൽ ആ സെക്ഷന് മുന്നിലിരിക്കാൻ പോകും.